ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു cooking blog ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ കണ്ടി നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. സ്പോട്ട് ഡബിങ് ആണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അഭിപ്രായം പറയുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഒരുപാട് കൂട്ടുകാർ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ അതിരാവിലെ തന്നെ ഞാൻ മോളെ മദ്രസയിൽ പറഞ്ഞയക്കാനുള്ള തിടുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പഴം നെയ്യിൽ വരട്ടിയതും ബൂസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ചിലപ്പോൾ അവിലാവും, ചിലപ്പോൾ ബ്രെഡാവും, ചിലപ്പോൾ പഴം പുഴുങ്ങിയതാവും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ പഴം നെയ്യിൽ വരട്ടിയതും ബൂസ്റ്റുമാണ്. അപ്പോൾ അതൊക്കെ ഞാനും മോളും കൂടെ ഇരുന്ന് കുടിച്ചു.
അപ്പോൾ അതാ ഞാൻ മീൻ കറി വെക്കാൻ വേണ്ടി പോട്ടെ, മുളക് ഇടണേ. അപ്പോൾ അതിക്കൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ പെരിഞ്ചീരകവും ഒരു കാൽ ടീസ്പൂൺ മുഴുവനായിട്ട് എടുത്തിട്ടില്ല ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്ത സാധനങ്ങളൊക്കെ, അതായത് ഉലുവ, കടുക്, പെരിഞ്ചീരകമൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളി ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലോണം മൂത്ത് വരട്ടെ. നമ്മൾ ചേർത്ത് കൊടുത്ത ചെറിയുള്ളി, അതായത് വെളുത്തുള്ളി ഒക്കെ കൂടെ. ഞാൻ ഒരു രണ്ട് കഷ്ണം ഇഞ്ചി ചെറുതാക്കിയിട്ട് മുറിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചതച്ച് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കട്ടെ. ഈ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഞാനിപ്പോൾ ചതച്ചെടുത്തിട്ടില്ല. ഇനി അതും കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഒരു പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ഇപ്പോൾ ചേർത്ത് കൊടുത്തു. ഞാൻ കറിവേപ്പിൻ്റെ ഇല നല്ലോണം മഴയൊക്കെ ഉള്ള സമയത്ത് ഊരിയിട്ട് കുപ്പിയിൽ അടച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴുമാണ് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ഈ കറിവേപ്പിൻ്റെ ഇല ഉണ്ടാവുമല്ലോ ഒരു വെള്ള ഒരു കളറ്, അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് എടുത്ത് മാറ്റിയതാണ്. എവിടെയുമാണ് നമ്മുടെ ശ്രദ്ധ, എങ്കിലേ ശരിയാവുള്ളൂ. അങ്ങനെ നല്ലോണം അതൊന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ നമ്മൾ വഴറ്റിയെടുത്ത ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല ഇതൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അയില ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മസാലകളൊക്കെ ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട്, ഒരുപാടല്ല, ജസ്റ്റ് ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഇനി നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ച തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ തക്കാളിയും കൂടെ ഒക്കെ ഒന്ന് ഇതിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി, കറിവേപ്പ്, അതുപോലെ തന്നെ പച്ചമുളക്, ഈ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നല്ലോണം മസാലയിൽ കിടന്നിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. പുളി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഞാനിവിടെ കുടംപുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ ചുടുവെള്ളത്തിലിട്ടിട്ടാണെങ്കിൽ നല്ലോണം അതിൻ്റെ ആ ഒരു പുളി പുറത്തേക്ക് വരും. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നമ്മൾ ചാറിനുള്ള ഒരു വെള്ളം പാകാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം തിളച്ച് വരണം. ആ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കൂല. അപ്പോൾ വെള്ളം അങ്ങനെ വേണ്ടാന്നുള്ളവർക്ക് ഒരു കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പായി പോകണ്ട കേട്ടോ. അപ്പോൾ ഒരുപാട് കൂടുതലായിട്ട് വരും. ഇതൊന്ന് നല്ലോണം തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഞാനിപ്പോൾ അയിലൻ്റെ തലയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ അയിലൻ്റെ തല, ഒരു മീഡിയം സൈസ്. നിങ്ങൾക്ക് ഇതിക്ക് വലിയ മീനൊക്കെ ആണെങ്കിൽ അയില, ചൂര ഇതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അയില പീസാക്കി മസാല പൊരിക്കാൻ മസാല പുരട്ടി വെച്ച ഒരു കഷ്ണം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അയില തലയാണ് കേട്ടോ. രാവിലത്തെ അപ്പത്തേക്കുള്ളൊരു കറി തട്ടിക്കൂട്ടി ചെയ്യണേ. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ കറി ആവുന്ന സമയം കൊണ്ട് ഞാൻ അപ്പത്തേക്കുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാനുള്ള മാവ് തയ്യാറാക്കുകയാണ്. അപ്പോൾ അപ്പം ഉണ്ടാക്കിയെടുക്കുന്ന ഒരുവിധം എല്ലാവർക്കും അറിയിക്കാരം, അറിയാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് മാത്രം പറയണം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടാവില്ല. ഞാനിപ്പോൾ കുറച്ച് അപ്പം ഉണ്ടാക്കണ മാവ്, അതായത് അരിപ്പൊടി എടുത്ത് വെച്ച് എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് കലക്കി എടുക്കുകയാണ്. ഇനി ഇത് നല്ല നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മിക്സിൻ്റെ ജാർക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു അപ്പത്തിൻ്റെ മാവ്. അപ്പം നമ്മൾ പച്ചരിയൊക്കെ അരച്ച് ചുട്ടണ ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനത് അരച്ചെടുത്ത സമയം കൊണ്ട് നമ്മുടെ മീൻ മസാലയൊക്കെ ഇവിടെ നല്ലോണം തിളച്ചിട്ടുണ്ട്. തിളച്ച് കുറുകി വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ മീനിലും നേരത്തെ പൊരിച്ചെടുക്കാൻ മസാല പുരട്ടിയതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ മീൻ ചേർത്ത് കൊടുക്കുകയാണ്.
മീൻ തലയും ഒരു കഷ്ണമായിട്ടേ മീൻ ഒരു മീനറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു തല ചേർത്ത് കൊടുത്താലും മീനിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അപ്പത്തിന് ഞാൻ കുറച്ചായി ഇവിടെ മീൻ മുളകിട്ട് രാവിലെ ഒന്നാമത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എട്ടരയൊക്കെ ആവും ഇവിടെ മീൻ വരാൻ. അപ്പോൾ ഇത് ഞങ്ങൾ തോണി മീനെന്ന് പറയും, വലിയറമ്പെന്ന് വാങ്ങണതാണ്. നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ ഞാൻ മീൻ ചേർത്ത് കൊടുത്തു. കുറച്ചും കൂടെ ഉപ്പ് വേണമെന്നൊരു തോന്നൽ, അപ്പോൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു എൻ്റെ ഒരു തമ്മട്ടത്തിനാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും പറഞ്ഞാൽ മെഷർമെൻറ്റിലൊന്നും അല്ല ചെയ്യുക, നമുക്ക് അങ്ങനെ ഒരു തോന്നുന്ന തോന്നലിന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക എന്ന് മാത്രം. ഇതൊന്ന് അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി, ഒരുപാട് തിളക്കൊന്നും വേണ്ട. അപ്പോൾ അതാ ഞാൻ മിക്സിയിൽ അടിച്ചെടുത്ത അപ്പത്തിൻ്റെ മാവ് പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടെ ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അപ്പത്തിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പൊടി ചേർത്തിട്ടുണ്ട് നമ്മൾ ഈ കടയിൽ നിന്ന് കൊണ്ടുവരണായാലും നമ്മൾ ഉണക്കി പൊടിക്കണതായാലും ഒക്കെ അപ്പത്തിനൊരു ടേസ്റ്റ് കിട്ടൂല എന്ന്. അപ്പോൾ ഇങ്ങനെ മിക്സിയിൽ അടിച്ചിട്ടൊന്നും ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടും അപ്പം, നല്ല സോഫ്റ്റും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി നമുക്ക് വേണമെങ്കിൽ വെള്ളം പാകമാക്കി കൊടുക്കാം. അപ്പം നമ്മുടെ അപ്പത്തിനുള്ള മാവ് കറക്റ്റ് പരുവാണ് കേട്ടോ. നല്ല കട്ടിയും പാടില്ല, എന്നാൽ കട്ടി കുറവും പാടില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എടുക്കണം കേട്ടോ, എന്നാലേ ശരിയാവുള്ളൂ. അപ്പോൾ അതാ നമ്മളെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, തള വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പും മുളകൊക്കെ പാകം നോക്കിയിട്ട് അടുപ്പത്തുനിന്ന് വാങ്ങാം. അപ്പം നമ്മുടെ മീൻ മുളക് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയും എരിവൊക്കെ പാകമാണ് കേട്ടോ. ഇത് മതി നമുക്ക് അപ്പത്തിന്, ചോറിന് ഒക്കെ ഇതന്നെ മതി. മീൻ കഷ്ണങ്ങളൊന്നും വേണമെന്നില്ല. ഞാൻ ഒരു അയില മാത്രമേ ഇട്ടിട്ടുള്ളൂ. അയില എന്ന് പറഞ്ഞാൽ വലിയ അയിലൊന്നും അല്ല കേട്ടോ, മീഡിയം സൈസ് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. ഞാനിതിന് വാങ്ങാൻ സമയത്ത് ഈ കുടംപുളി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. പുളി ഓവർ വേണ്ട, നമുക്ക് പാകത്തിന് മതി കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി നമുക്കിനി വാങ്ങി വെക്കാം. അപ്പം ഞാൻ നേരത്തെ പൊരിക്കാൻ മസാല പറ്റിയത്, അപ്പം അതിൽ വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പിൻ്റെ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് മീനിലും ഉണ്ട്, ചാ മീൻ ചാറിലും ഉണ്ട്. അപ്പം നമുക്കിത് ഇനി ഇറക്കി വെക്കാം.
അപ്പോൾ അപ്പം ചുട്ടെടുക്കണ അപ്പം നല്ല അരിപ്പൊടി വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ ചുട്ടെടുക്കണ ടിപ്പ് ഞാൻ പറഞ്ഞു തന്നു. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ അപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടില്ലേ, നല്ല കറക്റ്റ് കട്ടിയാണ്, എന്നാൽ കട്ടി കുറവുമില്ല. അപ്പം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റിലും ടേസ്റ്റിലൊക്കെ അങ്ങനെയാണ് അപ്പം ഉണ്ടാക്കിയെടുക്കൽ എന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നല്ലോ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുമുണ്ട്. അപ്പോൾ കാണുന്നവർ എന്തെങ്കിലും വല്ല പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. സ്പോട്ട് ഡബിങ് ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം പോലെയാണ് നമ്മുടെ വീഡിയോക്കുള്ള വീഡിയോയിലുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തുള്ളൂ. അതുപോലെ തന്നെ ഞാനൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. മൂന്ന് കെ സബ്സ്ക്രൈബ് ആയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.